നമസ്കാരം. ഇപ്പോൾ നടക്കുന്ന IPL play off കാണാതെ സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസ് പുറത്തായിരുന്നു. സഞ്ജു കഴിഞ്ഞ കുറച്ച് കളികളൊന്നും കളിക്കാൻ സാധിക്കാതെ പോയതുകൊണ്ടാണ് രാജസ്ഥാൻ റോയൽസ് പ്ലേ ഓഫ് പോലും കയറാതെ പുറത്തായത് എന്നെല്ലാവരും പറഞ്ഞിരുന്നു. അവസാനം സഞ്ജുവിന് കളിക്കാനുള്ള രണ്ട് കളികളിൽ ഒന്ന് ഇന്നലെ അവസാനിച്ചു. പഞ്ചാബുമായിട്ടായിരുന്നു ഇവരുടെ ആദ്യ കളി ഇന്നലെ നടന്നത്. അതിൽ 10 റൺസിനാണ് രാജസ്ഥാൻ തോറ്റത്. നിർണായക അവസരത്തിലൊരു നാണം കെട്ട തോൽവിയായി പോയി എന്ന് തന്നെ പറയണം. രണ്ട് കളികളെങ്കിലും ജയിച്ചു മടങ്ങാനെന്ന ലക്ഷ്യത്തോടെ ഇന്നലെ പഞ്ചാബിനെതിരെ ഇറങ്ങിയ രാജസ്ഥാൻ മുട്ടുമടക്കിയത് കണ്ടപ്പോൾ എല്ലാവർക്കും വളരെയധികം വിഷമവും നിരാശയും ദേഷ്യവും ഒരേ സമയം തോന്നി. എന്നാൽ പതിവ് തെറ്റിക്കാതെ മത്സരത്തിന്റെ അവസാന പടിക്കലായിരുന്നു ഇവർ കലമുടച്ചത് എന്ന രീതി രാജസ്ഥാൻ വീണ്ടും ആവർത്തിച്ചുകൊണ്ട് തോൽവി ഏറ്റുവാങ്ങുകയായിരുന്നു. ഇതോടെ തോൽവിയുടെ കാരണങ്ങൾ അന്വേഷിക്കുകയാണ് ഓരോന്നോരോന്നായി ആരാധകർ. കൂറ്റൻ സ്കോർ പിന്തുടരുമ്പോൾ കാണിക്കേണ്ട എല്ലാ ഉത്തരവാദിത്വവും കാട്ടിയ ഓപ്പണിംഗ് ബാറ്റർമാർ മികച്ച കൂട്ടുകെട്ടുണ്ടാക്കിയപ്പോൾ പിന്നാലെ വന്നവർക്ക്, അതിൽ നായകൻ സഞ്ജു ഉൾപ്പെടെ പതറിയതോടെ ടീം തോൽവിക്ക് വഴങ്ങുകയായിരുന്നു. സൂര്യവംശി നല്ല അസലായി ബാറ്റ് ചെയ്തത് നമ്മളെല്ലാവരും കണ്ടു. അദ്ദേഹം നല്ല രീതിയിൽ തന്നെ ഒരു തുടക്കം ഇട്ട് കൊടുത്തുവെങ്കിലും പിന്നാലെ എത്തിയവരൊക്കെ എന്താണ് കാണിച്ചതെന്ന് നമുക്ക് മനസ്സിലായിട്ടേയില്ല. സഞ്ജു നടത്തിയ പരാമർശം കൂടി ഇപ്പോൾ ശ്രദ്ധ നേടുന്നുണ്ട്. പരിക്കിന് ശേഷം ഒരുപാട് കളികളിൽ പുറത്തിരിക്കേണ്ടി വന്ന സഞ്ജുവിന്റെ മടങ്ങി വരവായിരുന്നു ഈ മത്സരം. അതുകൊണ്ട് തന്നെ സഞ്ജു എന്ത് പറയുന്നു എന്ന് തന്നെയാണ് എല്ലാവരും നോക്കിയിരുന്നത്. എന്നാൽ സഞ്ജു കുറ്റപ്പെടുത്തിയത് ആരെയാണെന്നാണ് ഇപ്പോൾ ചോദിക്കുന്നത്. പരിചയസമ്പന്നരായവർ പോലും നമ്മളെ ഉപേക്ഷിച്ചുവെന്നും നമ്മൾ വിചാരിച്ചതുപോലെ ചെയ്തില്ല എന്നുമായിരുന്നു സഞ്ജുവിന്റെ വിവാദ പരാമർശമായി മാറുന്നത്. സ്വന്തമായി കളിക്കാതെയും സ്വന്തമായി ടീമിനെ നേരെ നോക്കാതെയും ചെയ്തിട്ട് ക്യാപ്റ്റൻ വന്ന മറ്റുള്ള പരിചയസമ്പന്നരായിട്ടുള്ള കളിക്കാരെ പറയുന്നത് എത്രമാത്രം ശരിയാണ്? ഇതാരെ കണ്ടാണ് പഠിച്ചിരിക്കുന്നത്? നമ്മുടെ ഇതിഹാസ താരവും ക്യാപ്റ്റനുമൊക്കെയായിരുന്ന ധോണി ഒരിക്കൽ പോലും അദ്ദേഹത്തിന്റെ ടീം മെമ്പേഴ്സിനെ ഇങ്ങനെ പരസ്യമായി കുറ്റം പറഞ്ഞ ആരും കണ്ടിട്ടില്ല. ഇതിനു മുൻപ് നമ്മൾ ആരും ഇത്തരത്തിലുള്ളവരെ കണ്ടിട്ടില്ല. എന്നാൽ സഞ്ജു ആ ചെയ്തത് തെറ്റായി പോയി എന്ന് തന്നെ എല്ലാവരും പറയുന്നുണ്ട്. മത്സരത്തിൽ പ്രതീക്ഷിച്ച പ്രകടനം നടത്താൻ കഴിഞ്ഞില്ലെങ്കിൽ സഞ്ജുവിന്റെ ക്യാപ്റ്റൻസി ഭേദപ്പെട്ടതായിരിക്കണമായിരുന്നു. അതുപോലുമല്ല, ടീമിലെ പരിചയസമ്പന്നരായ താരങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു സഞ്ജുവിന്റെ മത്സരശേഷമുള്ള വാക്കുകൾ പോലുമെന്ന് പറയണം. മുൻപൊരിക്കലും സഞ്ജു നടത്താത്ത തരത്തിലുള്ള വിമർശനമുള്ള സ്വരമാണ്, പരാമർശങ്ങളാണ് ഇന്നലെ താരം നടത്തിയത്. ഇത് രാജസ്ഥാൻ റോയൽസ് ടീമിന്റെ ഇടയിലുള്ള ഒരു വിള്ളലാണോ കാണിക്കുന്നതെന്നാണ് സംശയം. മത്സരശേഷം സംസാരിച്ച സഞ്ജു പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഓപ്പണർമാർ മികച്ച തുടക്കം നൽകിയെങ്കിലും ടീമിന് അതേ വേഗതയിൽ തുടരാൻ കഴിഞ്ഞില്ലെന്നും മൊമെന്റം നിലനിർത്താൻ സാധിച്ചില്ലെന്നുമാണ് ചൂണ്ടിക്കാട്ടിയത്. തുടക്കം നന്നാക്കി രണ്ടുപേർക്ക് ശേഷം മൂന്നാമതിറങ്ങിയത് ആരാണ്? സഞ്ജു തന്നെയാണ്. എന്നിട്ട് സഞ്ജു ആണത് നിലനിർത്താത്തതെന്ന് സഞ്ജു പറയുന്നില്ല. ബാക്കിയുള്ള ടീം മെമ്പേഴ്സിനെയും കൂടി ആ ചെളിയിൽ വാരി ഇടുകയായിരുന്നു. ഞങ്ങൾ വളരെ നന്നായി ആരംഭിച്ചു. പവർ പ്ലേയിൽ 90 റൺസ് നേടിയ ഓപ്പണർമാരിൽ നിന്ന് കൂടുതലൊന്നും ആവശ്യപ്പെടാൻ ഞങ്ങൾക്ക് കഴിയില്ല. പവർ പ്ലേയിൽ ഞങ്ങൾക്ക് ലഭിച്ച വേഗത നിലനിർത്താൻ പിന്നീട് കഴിഞ്ഞതുമില്ല. സഞ്ജു പറഞ്ഞ വാക്കുകളാണിത്. ഇതിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, സത്യമാണ് പറഞ്ഞത്. ബാറ്റ് ചെയ്യാൻ പറ്റിയ ഗ്രൗണ്ട് പോലും ഉണ്ടായിട്ടും രാജസ്ഥാൻ അത് ഉപയോഗിച്ചില്ല എന്ന് പറയുന്നതും അങ്ങനെ ആയിരുന്നതിനാൽ തന്നെ ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കുന്ന ഒന്നായിരുന്നുവെന്നും സഞ്ജു നിലനിർത്തി പറയുന്നുണ്ട്. സമ്മതിച്ചു.
ഇന്ന് ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കുമായിരുന്നു. ഇന്നത്തെ വിക്കറ്റ് തികച്ചും വ്യത്യസ്തമായിരുന്നു. ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന തരത്തിലുള്ള പവർ ഹിറ്റർമാർക്കൊപ്പം അത് പിന്തുടരാവുന്ന ഒരു സ്കോർ ആയിരുന്നുവെന്നും സഞ്ജു പറഞ്ഞു. പരിചയസമ്പന്നരായ കളിക്കാരെ സഞ്ജു സാംസൺ രൂക്ഷമായി വിമർശിച്ചതാണ് ഇതിന് പിന്നാലെ വന്ന് വിമർശനമായി മാറുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതിനും ടീമിനെ ഫിനിഷിംഗ് ലൈനിൽ കടത്തുന്നതിനുമുള്ള ഉത്തരവാദിത്വം അവർ ഏറ്റെടുക്കണമെന്നായിരുന്നു സഞ്ജുവിന്റെ വാക്കുകൾ തന്നെ പറയുന്നത്. ആദ്യമായാണ് സഞ്ജു ഇത്തരത്തിൽ ടീമിലെ ഒരു വിഭാഗത്തെ ലക്ഷ്യമിട്ട് പ്രതികരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ അല്പം ബുദ്ധിമുട്ടാണ്. നമ്മൾ ജോലി പൂർത്തിയാക്കണം. പരിചയസമ്പന്നരായ ഒന്നോ രണ്ടോ പേർ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് അവരുടെ ജോലി ചെയ്യണം. തീർച്ചയായും വരാനിരിക്കുന്ന സീസണിൽ ഒരുപാട് മെച്ചപ്പെടുത്തലുകൾ വരുത്തേണ്ടതുണ്ട്. നമുക്കധികം ശ്രമിക്കാൻ കഴിയില്ല. പ്രഥമ പരിഗണന CSKയുമായി നടക്കാനിരിക്കുന്ന മത്സരത്തിലാണെന്ന് സഞ്ജു കൂട്ടിച്ചേർത്തു. ഇതാരെ ഉദ്ദേശിച്ചാണ് സഞ്ജു പറഞ്ഞതെന്ന് മനസ്സിലാകുന്നില്ല. സഞ്ജു സഞ്ജുവിന്റെ ജോലി പോലും നേരെ ചെയ്തിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ടീം രക്ഷപ്പെടുമായിരുന്നു എന്നാണ് ആരാധകർ പറയുന്നത്. സഞ്ജു പോലും മര്യാദയ്ക്ക് കളിച്ചിട്ടില്ല. കളിച്ച ഓപ്പണർമാർ മാത്രമാണ് ഉണ്ടായത്. ഓപ്പണർമാർക്ക് ശേഷം മൂന്നാമതെത്തിയ ആൾ കൂടി നന്നായി കളിച്ചിരുന്നുവെങ്കിൽ ടീമിനൊരു നല്ല തുടക്കത്തിന് ശേഷം അങ്ങോട്ട് തുടങ്ങാനും പറ്റിയെന്ന് പറയാമായിരുന്നു. എന്നാൽ ഓപ്പണർമാർ മാത്രം കളിച്ച് മൂന്നാമതിറങ്ങിയ സഞ്ജു തൊട്ട് അങ്ങോട്ടെല്ലാം വൻ തോൽവികളായി മാറുകയായിരുന്നു. എന്നിട്ട് കുറ്റപ്പെടുത്തുന്നതെല്ലാം പരിചയസമ്പന്നരുള്ള ചില നായകന്മാരെയും അതുപോലെ ചില താരങ്ങളെയുമാണ്. ഇപ്പോൾ പരിചയസമ്പന്നരിൽ ഒരാൾ ഫിനിഷർ ഹെറ്റ്മർ ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് വാസ്തവമാണ്. രാജസ്ഥാനെ ജയിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു പ്രകടനവും താരത്തിൽ നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ മറ്റുള്ള ടീമിലൊക്കെ കളിക്കുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വന്തം ടീമിൽ കളിക്കുമ്പോൾ ഫിനിഷർ റോളിൽ കളിക്കുന്ന ഏറ്റവും വലിയ താരം തന്നെയാണ് ഹെറ്റ്മർ. ഹെറ്റ്മറിനെ കുറിച്ച് പറഞ്ഞ് അങ്ങനെ തന്നെയാണ് എല്ലാവർക്കും ശീലമുള്ളത്. കൃത്യമായി നിർവഹിക്കാൻ ആർക്കും പറ്റിയിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ സ്വന്തം തെറ്റ് പോലും പറയാതെ മറ്റുള്ളവരുടെ തെറ്റിൽ ചൂണ്ടിക്കാട്ടുന്ന സഞ്ജു ഇതെങ്ങോട്ടാണ് ഈ വിമർശനം കൊണ്ടുവയ്ക്കുന്നതെന്നാണ് ചോദിക്കുന്നത്.